ഈ കഴിഞ്ഞ മെയ് പത്തിനാണ് ദിലീപ് ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലി റിലീസ് ചെയ്തത്. ദിലീപിന്റെ നൂറ്റമ്പതാമത്തെ ചിത്രമായിരുന്നു ഇത്. ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഹാരിസ് മുഹമ്മദ് രചന നിർവഹിച്ച ചിത്രം ബിന്റോ സ്റ്റീഫനാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. സിനിമയ്ക്ക് ഇപ്പോഴും വ്യത്യസ്തമായ പ്രതികരണമാണ് തിയേറ്ററിൽ നിന്നും ലഭിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ സിനിമ റിലീസ് ചെയ്ത് ഒരാഴ്ച പിന്നിടുമ്പോഴും തിയേറ്ററുകളിൽ ഇപ്പോഴും സിനിമ ഹൗസ്ഫുള്ളായി തന്നെ നിറഞ്ഞാടുകയാണ്. നടൻ ദിലീപ് ഹൗസ്ഫുൾ പോസ്റ്റർ ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയും വിവിധ തിയേറ്റർ വിസിറ്റുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പോസ്റ്റിന് താഴെ സിനിമയെ പുകഴ്ത്തിയും വിമർശിച്ചും കുറ്റം പറഞ്ഞും നിരവധി കമന്റുകൾ നിറയുകയാണ്. സിനിമ കുടുംബ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നാണ് നടനെ അനുകൂലിച്ചുകൊണ്ടുള്ള കുറിപ്പുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗുഡ് മൂവി ദിലീപിന്റെ സിനിമകൾക്ക് ഒരു പ്രത്യേക ജനപ്രീതിയുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബ പ്രേക്ഷകരുടെയും സാധാരണക്കാരുടെയും ആകർഷിക്കുന്ന സിനിമകളാണ് ദിലീപിന്റേത് എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജനപ്രിയ നായകൻ എന്ന ടൈറ്റിലും സ്വന്തമായി ലഭിച്ചിട്ടുണ്ട്. തന്റെ തനതായ ശൈലികളിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും ദിലീപ് ഇന്നും പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി നിലനിൽക്കുന്ന കാലം മാറിയാലും ദിലീപ് എന്ന ജനപ്രിയ നായകന് മലയാള സിനിമയിൽ ഒരു പ്രത്യേക സ്ഥാനം ഓരോരുത്തരും കുറിച്ചു നൽകി. കുട്ടികൾക്കും ഫാമിലിക്കും അവധിക്കാലം അടിച്ചു പൊളിക്കാൻ പറ്റിയ സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലി മറ്റൊരാളും കമന്റ് ചെയ്തു. ഞാൻ കണ്ടു, സത്യം പറയാലോ മുതൽ ഭാഗം തൊട്ട് ചിരിച്ച് പണി വരും. പഴയ ഏട്ടന് കിട്ടിയ ഫീൽ പിന്നെ ലാസ്റ്റ് ടൈം കരയാനും ഉണ്ട്. വേറൊരു കമന്റിൽ പറയുന്നു, ദിലീപിനെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയാണ്. ഹൗസ്ഫുൾ ആണെന്നത് വെറും പി ആർ മാത്രമാണെന്നും ഇത്തരം പ്രൊമോഷന് വേണ്ടി ലക്ഷങ്ങൾ നടൻ ചെലവാക്കിയിട്ടുണ്ടെന്നും ചിലർ കുറ്റപ്പെടുത്തുന്നുണ്ട്. നാൽപ്പത് പേരുണ്ടാകും, ഹൗസ്ഫുൾ ആണ്. പരസ്യത്തിന് എത്ര കോടിയാണ് ഇവർ ചെലവിടുന്നത്? ഈശ്വര രക്ഷതു. ആ രണ്ട് നടിമാരുടെ ശാപം ഒരാൾ കമന്റ് ചെയ്തു. അങ്ങനെ പല രീതിയിലുള്ള കമന്റുകളാണ് ജനപ്രിയ നായകനെതിരെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ വൈറലാകുന്നത്. ചില കമന്റുകൾ ഇങ്ങനെയാണ്: കയ്യിലിരിപ്പ് കൊണ്ട് ഫിലിം ഇൻഡസ്ട്രിയിലെ സ്ഥാനം ജനഹൃദയങ്ങളുടെ സ്ഥാനവും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. തന്റെ സിനിമ ജനങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി ഇപ്പോൾ ഇരിക്കേണ്ട അവസ്ഥ വന്നയാൾ. ദിലീപേട്ടൻ പടമായതുകൊണ്ട് മാത്രം കാണാൻ പോയി, പക്ഷേ നിരാശയായിരുന്നു. സ്ക്രിപ്റ്റ് വളരെ മോശം. ആ പഴയ ദിലീപേട്ടനെ സൂപ്പർ ഹീറോ നായക ദിലീപേട്ടന് ചേരില്ല. നല്ല സ്ക്രിപ്റ്റും നല്ല ആക്ടേഴ്സുമുള്ള പടം മാത്രം സെലക്ട് ചെയ്യണം. Old is gold. മകളെ അമ്മയുടെ അടുത്ത് നിന്നും അകറ്റിയ ദുഷ്ടൻ, നിന്റെ പടം ഒരിക്കലും കാണില്ല. പതിമൂന്ന് വയസ്സുള്ള കുട്ടിക്ക് എത്ര അറിവുണ്ട്, പാവം കുട്ടി. ഏതൊക്കെ തിയേറ്ററിൽ എന്ന് കൂടി പറ. ഞങ്ങളുടെ നാട്ടിലെ തിയേറ്ററിലേക്ക് ആകെ കൂടെയുള്ളത് ഒരു ഷോ മാത്രമാണ്. ബാക്കിയുള്ളതൊക്കെ തുടരും മൂവി തൂക്കി. ഇയാൾ ഇപ്പോഴും രണ്ടായിരം കാലഘട്ടത്തിലാണോ? ഇജ്ജാതി വളിച്ച കോമഡി. ഇങ്ങനെ പോകുന്നു സിനിമയ്ക്കെതിരെയുള്ള രൂക്ഷമായ വിമർശനങ്ങൾ. അതേസമയം സിനിമയ്ക്ക് ഇതുവരെ ലഭിച്ച കളക്ഷൻ പതിനൊന്ന് ദശാംശം ഏഴ് മൂന്ന് കോടിയും നെറ്റ് കളക്ഷൻ പത്ത് ദശാംശം നാല് ഒന്ന് കോടിയുമാണ്. വേനലവധി കഴിയാൻ ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ടെന്നതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ കളക്ഷൻ കുത്തനെ ഉയരുമെന്ന പ്രതീക്ഷയിലാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ അണിയറ പ്രവർത്തകർ. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു താരമായിരുന്നു ദിലീപ്. ജനപ്രിയ നായകൻ എന്ന ടൈറ്റിൽ ഏറ്റവും അനുയോജ്യമായിരിക്കുന്ന നായകനും ദിലീപ് തന്നെയായിരുന്നു.
നിരവധി വ്യത്യസ്തങ്ങളാർന്ന മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി സിനിമകൾ ദിലീപ് നമുക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്. സി ഡി മൂസയും കല്യാണരാമനും അങ്ങനെ നിരവധി സിനിമകൾ ഇപ്പോഴും റിപ്പീറ്റ് വാല്യൂ അടങ്ങാതെ തന്നെ പ്രേക്ഷക ഹൃദയത്തിൽ ഇടം പിടിച്ച സിനിമകളാണ്. ഒരേപോലെയുള്ള വ്യത്യസ്തങ്ങളായ സിനിമകളും അതുപോലെ തന്നെ വ്യത്യസ്ത അഭിനയ ശൈലികളും അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിന്നു. മമ്മൂട്ടിക്കും മോഹൻലാലിന് പോലും എത്തിപ്പെടാൻ സാധിക്കാത്ത പല റെക്കോർഡുകളും ദിലീപ് സ്വന്തമാക്കി. രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി പത്ത് വരെയുള്ള വർഷങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹിറ്റ് സിനിമകൾ ദിലീപിന്റെ പേരിലുള്ളതാണ്. അത് മമ്മൂട്ടിക്കും മോഹൻലാലിനും പോലും അവകാശപ്പെടാനുള്ളതല്ല. എന്നാൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പല കാരണങ്ങൾ കൊണ്ടും ഇപ്പോൾ മലയാളി ഹൃദയത്തിൽ നിന്നും ദിലീപിന്റെ സ്ഥാനം ഒരു പിടി താന്നു എന്ന് പറയേണ്ടി വരും. ഒരു പ്രശസ്ത നടിയുമായുള്ള കേസിന്റെ പേരിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം തന്നെ അവസാനിക്കേണ്ട അവസ്ഥ എത്തി എന്നും ഹേറ്റേഴ്സ് പറയുന്നുണ്ട്. എന്നാൽ പോലും അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലി ഇപ്പോൾ വിജയകരമായി തന്നെ തിയേറ്ററുകളിൽ നിറഞ്ഞാടുകയാണ്.